Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടോ ജാമ്യമോ ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് എത്രയാണ് പലിശ നിരക്ക്, എത്ര വർഷം കൊണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ ബാങ്കുകളുടെ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെ 5 ലക്ഷം രൂപ വായ്പ നൽകുന്ന കമ്പനിയുടെ പേരാണ് Olyv. ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എല്ലാം വിശദമായിട്ട് പരിശോധിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. നമ്മൾ ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ ഈ ഗൂഗിൾ ബ്രൗസറിൽ Olyv പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.olive.co.in എന്നാണ്. അതിന് താഴെയായിട്ട് ഈ കാണുന്നതാണ് ഇവരുടെ ഈ വെബ്സൈറ്റിലെ ലിങ്ക്. താഴെയായിട്ട് quick personal loans, about us, apply loan, Olyv leading personal loan, credit health, ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. താഴെയായിട്ട് avail quick personal loan of up to 5 lakh from RBI registered lenders. RBI register ചെയ്ത ലെൻഡിങ് പാർട്ട്നേഴ്സ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ നൽകുന്നത്. Interest starting at 1.5 per month, 1.5% പലിശയിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ വായ്പ നൽകുന്നത്. നമുക്ക് ഈ ക്വിക്ക് പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് ഇങ്ങനെയാണ് വരുന്നത്. Quick personal loan, speedily and seamless credit for aspiring India. താഴോട്ട് വന്നു കഴിഞ്ഞാൽ 100% ഡിജിറ്റൽ ജേണിയാണ്. 100% ഡിജിറ്റലായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. Zero collateral or documents, ഇതിന് ഡോക്യുമെൻറ്റ്സ് ആവശ്യമില്ല, കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നും ആവശ്യമില്ല, ഈടും ആവശ്യമില്ല, ജാമ്യം ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ low interest rate and flexible tenure എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള തിരിച്ചടവാണ് എന്ത് ചെയ്യുന്നത്, ഇവർ അവകാശപ്പെടുന്നത്. താഴെ വന്നിട്ട് ടിക്കറ്റ് സൈസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ 1000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോണ് നൽകുന്നത്. അതിന് തൊട്ട താഴെയായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. 18 മുതൽ 30% വരെയാണ് പെർ ആനുവൽ ഇവരെന്ത് ചെയ്യുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് 2 മുതൽ 12% വരെ പ്ലസ് GST ആണ്. പിന്നെ ഇതിൻ്റെ ഈ ലോണിൻ്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് 2 മാസം മുതൽ 24 മാസം വരെയാണ്. എന്ന് വെച്ചാൽ 2 മാസം മുതൽ 2 വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ ബൗൺസ്, അതുപോലെ തന്നെ ലേറ്റ് പേയ്മെൻറ്റ് ചാർജ് ഇവർ ഈടാക്കുന്നുണ്ട്. 0 to 500, 0 പൈസ മുതൽ 500 രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഈടാക്കുന്നുണ്ട്. ഡിഫോൾട്ട് ഇൻട്രസ്റ്റ് 0% ആണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ get personal loan in 3 simple steps എന്ന് ഇവർ പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള 3 സ്റ്റെപ്പുകൾ മാത്രമേ ഇതിനുള്ളൂ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്തുള്ളൂ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ പാൻ കാർഡിലുള്ള, നിങ്ങൾ പാൻ കാർഡ് നിർബന്ധമാണ്, ആ പാൻ കാർഡിലുള്ളതുപോലെ നിങ്ങളെ പേരെന്ത് ചെയ്യുക, ആ ഒരു ആപ്ലിക്കേഷനിൽ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ ജോലി, അല്ലെങ്കിൽ നിങ്ങളെ ജോലി എന്ന് വെച്ചാൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക്, അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസിന്, വിദ്യാർത്ഥികൾക്കൊക്കെ എന്ത് ചെയ്യുന്നത് ഇവർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വരുമാനമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് എംപ്ലോയി ടൈപ്പ് എന്ത് ചെയ്യാം, എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ലോണിന് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ ലോണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലോണ് പാസ്സാവുന്നതാണ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ഫോർ ലോൺ, നമുക്ക് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം get fund in bank account within minutes, മിനിറ്റുകൾ കൊണ്ട് നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യും, മിനിറ്റുകൾ കൊണ്ട് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അത് താഴോട്ട് വന്ന അതർ ഓഫറിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് സേവിങ്സ് ഉണ്ട്, FAQ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ താഴെയായിട്ട് you can apply for loan, who can apply for a loan from Olyv formerly smart coin എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസറൊക്കെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഈ സംശയങ്ങളൊക്കെ ഒന്ന് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നൊന്ന് വായിച്ചിട്ട് അതിൻ്റെ ആൻസറൊക്കെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ താഴെ വന്നു കഴിഞ്ഞാൽ ഹോം എന്ന് പറയുന്ന ഭാഗത്ത് ഇവരുടെ അബൌട്ടസ് ഉണ്ട്. ഇവരെ കുറിച്ച് എന്തറിയണമെങ്കിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അബൌട്ടസിലുണ്ടാവും, പ്രൊഡക്ട്സിലേക്ക് ഉണ്ട്, ബ്ലോഗ്സ് ഉണ്ട്, കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്ത് ലെൻഡിങ് പാർട്ട്നേഴ്സ് ആരൊക്കെയാ നമുക്ക് നോക്കാം. ഇവരുടെ lending partners Upmove Capital Private Limited ഫസ്റ്റിലുള്ളത്. രണ്ടാമത്തത് പൂനാവാല ഫിൻകോർപ്പ്, നമുക്കറിയാം ഒരുപാട് ലോണുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻക്രെഡ് എന്ന് പറയുന്നൊരു കമ്പനി ഉണ്ട്, വിവൃതി ഉണ്ട്, നോർത്തേൺ ആർക്ക് ഉണ്ട്, പേയു എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള 6 കമ്പനികളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ലോൺ തരുന്നത്. ഇതിൻ്റെ പേര് സ്മാർട്ട് കോയിൻ എന്നാണ്, മേഡ് ഇൻ ഭാരത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ keep in touch with us എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, ഇവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്യൂബ് ഗാമ നമ്പർ 293/154/172, second floor, outer ring road, Kadubeesanahalli, Bangalore, Karnataka. കർണാടകയിലാണ് ഈ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന രവികുമാർ എന്ന് പറയുന്ന ആളെ മൊബൈൽ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കോൺടാക്ട് ചെയ്തിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അപ്ലൈ ചെയ്താൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വലത് ഭാഗത്ത് മുകളിലായിട്ട് ഡൗൺലോഡ് ആപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ഈ ഡൗൺലോഡ് ആപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇതാണ് ഇവരുടെ ഒരു application, Olyv smart coin personal loan. അപ്പോൾ 10 മില്യന് മുകളിൽ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ താഴോട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അനുഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ആപ്പ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. എബൌട്ട് this app നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കുക. ഇവിടെ കൊടുത്തിട്ടുണ്ട് ലോൺ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ലോണിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോണിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്ക് ഈ ലോൺ അത്യാവശ്യമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ സെക്കൻഡ് സ്റ്റെപ്പിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ Olyv എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അത് നമ്മൾ എന്ത് ചെയ്തു, ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഈ Olyv എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രണ്ടാമതായിട്ട് കാണുന്നത് മണി വ്യൂയുടെ ആണ് ഫസ്റ്റ് കാണുന്നത്. അത് താഴെയായിട്ട് കാണുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്യാം. ഏകദേശം 23.57 MB ആണ് ഫയലിൻ്റെ സൈസ് ഉള്ളത്. ഇത്രയാണ് ഇതിൻ്റെ ഫയലിൻ്റെ സൈസ് ഉള്ളത്. നമ്മൾ എന്ത് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. നമുക്കിതൊക്കെ എന്ത് ചെയ്യാം, അലൗ ചെയ്ത് കൊടുക്കുക. അലൗ ചെയ്യുന്ന സമയത്ത് തന്നെ loans up to 5 lakhs RBI registered lenders ആണ്. നമ്മൾ ക്രെഡിറ്റ് സ്കോർ ഹെൽത്ത്, പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ ഗോൾഡ് സേവിങ്സ്, ഇങ്ങനെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ആ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ 10 ഡിജിറ്റ്സ് മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം.
ഞാൻ എന്ത് ചെയ്തു, അവിടെ എന്റർ ചെയ്ത് കൊടുത്തു. OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളെ OTP ഏകദേശം വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. OTP വന്നിട്ടുണ്ട്. എന്റെ OTP 60958, 60958. നമ്മളെന്ത് ചെയ്തു, OTP enter ചെയ്ത് കൊടുത്തു. Verify with Google. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് നമ്മളെന്ത് ചെയ്യുക, എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡിലുള്ള ഫുൾ നെയിം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, എംപ്ലോയ്മെൻറ്റ് സ്റ്റാറ്റസ് കൊടുക്കുക, എന്റർ മന്ത്ലി ഇൻകം കൊടുക്കുക. നമ്മൾ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്ക്, സ്റ്റുഡൻസിന് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ജോലി വലിയ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കും സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കും ആണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോണ് കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്. സ്റ്റുഡൻസ് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പം ലോണ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് മുഴുവൻ എന്ത് ചെയ്താൽ ഫില്ല് ചെയ്തിട്ട് അടുത്ത ഇതിന്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുകയാണിത്. നമുക്ക് ലോണിന് എലിജിബിലിറ്റി, നമ്മളിതിന്റെ സിബിൽ സ്കോർ, അതുപോലെ നമ്മുടെ മന്ത്ലി ഇൻകം, നമ്മളെ ജോലി ഏത് രീതിയിലുള്ളതാണെന്നൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുക, ഈ ലോൺ തുക ഇവർ പ്രൊവൈഡ് ചെയ്യുക. എത്ര ലോൺ തുക നമുക്ക് എന്ത് ചെയ്യും കിട്ടുമെന്ന് മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ലോണ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ലോൺ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, ഇതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ പോവാത്തത്. ഇത്രയും കാര്യങ്ങളാണ്, ഇങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. ഇപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.